പ്രിയപ്പെട്ട മയിൽപീലി കൂട്ടുകാരെ, സ്കൂൾ തുറന്നു. പുതിയ വിശേഷങ്ങളും വിനോദങ്ങളും ഒക്കെയായി രസം പിടിച്ചിരിക്കുകയാവും. ജൂൺ മാസം പതിവ് പോലെ സംഭവബഹുലമാണ്. പരിസ്ഥിതി ദിനം, വായന ദിനം, യോഗ ദിനം എന്നിങ്ങനെ നിങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. മയിൽപീലിയുടെ പ്രചാര സമയം കൂടിയാണ് ജൂൺ മാസം. നിങ്ങളുടെ അംഗത്വം പുതുക്കാനും പുതിയ രണ്ടു കൂട്ടുകാരെ അംഗങ്ങളാക്കാനും ഇതാണവസരം. വായന ദിനത്തിൻ്റെ സമ്മാനമായി മയിൽപീലിയുടെ അക്ഷരമധുരം നിങ്ങളുടെ വിദ്യാലയത്തിലുമെത്തും. എല്ലാ മാസവും 10 മയിൽപീലി സ്കൂളിൽ വായിക്കാൻ കിട്ടുന്ന പദ്ധതിയാണ് അക്ഷരമധുരം. ഈ വായന ദിനത്തിൽ സ്കൂളിൽ ഒരു മയിൽപീലി വായനക്കൂട്ടമുണ്ടാക്കാൻ ഉത്സാഹിക്കുക. ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? പതിവ് പോലെ വൃക്ഷത്തൈകൾ നടുന്നതും പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതും പ്രതിജ്ഞ ചൊല്ലുന്നതും പോസ്റ്റർ തയ്യാറാക്കുന്നതും ഒക്കെയുണ്ടാവും. നല്ലതാണ്. എന്നാൽ എന്തിനാണതെല്ലാം ചെയ്യുന്നത്? അതിൻ്റെ ഉദ്ദേശ്യമെന്താണ്? അത് മനസ്സിലാക്കുകയും മറക്കാതിരിക്കുകയും കൂടി ചെയ്യണം. ജീവിതം മുഴുവൻ പാലിക്കാനുള്ള പരിസ്ഥിതി ആദർശങ്ങൾ പരിചയപ്പെടുത്തുകയാണ് ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. നിങ്ങൾ കാലത്ത് ചായ കുടിക്കാറില്ലേ? ആ ചായയിൽ നിങ്ങൾ എന്തൊക്കെ കാണുന്നുണ്ട്? കാണാൻ പറ്റില്ലെങ്കിലും ചായയിൽ പാലുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. പാല് പശുവിൽ നിന്നാണ് കിട്ടുന്നത്. പശു പുല്ലു തിന്നതുകൊണ്ടാണ് പാലുണ്ടാവുന്നത്. അപ്പോൾ ചായയിൽ പശുവും പുല്ലുമുണ്ട്. ഇതുപോലെ ഉള്ളിലേക്ക് അന്വേഷിച്ചാൽ പുല്ലിനെ വളർത്തുന്ന മഴയും മഴയ്ക്കു കാരണമായ മേഘവും അതിനു പിന്നിലെ നീരാവിയും നീരാവിയുണ്ടാക്കുന്ന സൂര്യനും നിങ്ങൾ കുടിക്കുന്ന ചായയിലുണ്ട്. ഈ ലോകം മുഴുവനും ആ ചായയിൽ കാണാൻ കഴിയുമ്പോൾ നിങ്ങൾ പരിസ്ഥിതിയുടെ വിശ്വരൂപം അറിയും. മനുഷ്യർ മാത്രമല്ല, ജീവനുള്ളതും ജീവനില്ലാത്തതുമായ കോടിക്കണക്കിന് വസ്തുക്കൾ തമ്മിൽ തമ്മിൽ സഹായിച്ചാണ് ഈ ലോകം നിലനിൽക്കുന്നത്. നമ്മൾ ഉച്ചരിക്കുന്ന ശബ്ദം പോലും നമ്മൾ മാത്രമായി സൃഷ്ടിച്ചതല്ല. കഴിച്ച ഭക്ഷണത്തിൻ്റെ ഒരംശമാണ് വാക്കായി വരുന്നത് എന്ന് ഛാന്ദോഗ്യോപനിഷത്ത് പറയുന്നു. ആ ഭക്ഷണത്തിനു പിന്നിൽ ആരൊക്കെ പ്രയത്നിച്ചിട്ടുണ്ട്? അവർക്കെല്ലാം വേണ്ടിയാവണം നമ്മുടെ വാക്ക്.
അമ്പിളിമാമനും കടലമ്മയും മലയച്ഛനും വനദേവതയും ബന്ധുക്കളായ നമുക്ക് പരിസ്ഥിതിബോധം ജന്മനാ കിട്ടിയതാണ്. കാക്കകൾ നമ്മുടെ പിതൃക്കളാണ്. പാമ്പിനും പറവയ്ക്കും മീനിനുമെല്ലാം അന്നം കൊടുക്കൽ നമ്മുടെ ആരാധനയുടെ ഭാഗമാണ്. വസുധൈവ കുടുംബകം എന്ന ആദർശവാക്യത്തിൻ്റെ ആശയലോകമാണിതെല്ലാം. വർഷം തോറും ഇതൊക്കെ ആവർത്തിച്ചുറപ്പിക്കാനാണ് നാം പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. പരിസ്ഥിതി ബോധത്തിൻ്റെ ഉറവിടം അനുകമ്പയാണ്. എല്ലാവരോടും തോന്നുന്ന അലിവാണ് അനുകമ്പ. ശ്രീനാരായണ ഗുരുദേവൻ അനുകമ്പയെപ്പറ്റി 10 ശ്ലോകങ്ങളുള്ള ഒരു കവിത രചിച്ചിട്ടുണ്ട്. ഒരു പീഡ ഉറുമ്പിനും വരുത്തരുത് എന്ന ചിന്തയാണ് അനുകമ്പ. മനുഷ്യരെ ദേവതുല്യരാക്കുന്ന ഗുണമാണിത്. ബഷീറിലും സുഗതകുമാരിയിലും അക്കിത്തത്തിലുമെല്ലാം ഈ അനുകമ്പയുടെ സ്വരം കേൾക്കാം. ഈയിടെ ഗോപിച്ചേട്ടൻ സംഘടനാകാര്യങ്ങളുടെ ഭാഗമായി പത്തനംതിട്ട ജില്ലയിലെ അടൂരിനടുത്തുള്ള പൂതങ്കരയിലെ ഒരു വീട്ടിലെത്തി. BA economics പഠിക്കുന്ന ഐശ്വര്യയെ ഭഗിനി ശില്പശാലയ്ക്ക് ക്ഷണിക്കാനാണ് ചെന്നത്. ആ വീട്ടിൽ ഐശ്വര്യ 20ഓളം നായ്ക്കളെ പരിപാലിക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ടതോ മുറിവേറ്റതോ രോഗം ബാധിച്ചതോ ആയ നായ്ക്കൾ. അവയെ പരിചരിക്കുകയും ഭക്ഷണവും സ്നേഹവും കൊടുത്തു വളർത്തുകയുമാണ് ഐശ്വര്യയുടെ ഹോബി. വഴിയിലെവിടെയെങ്കിലും അവശരായ നായ്ക്കളെ കണ്ടാൽ വണ്ടിയിലെടുത്തു വച്ച് വീട്ടിൽ കൊണ്ടുവരും. അനുകമ്പ എന്ന വാക്കിന് ഐശ്വര്യ എന്നുകൂടി അർത്ഥമുണ്ടാവുന്നത് ഇങ്ങനെയാണ്. നിങ്ങളുടെ ഹൃദയത്തിലും ഇതുപോലുള്ള അലിവ് എപ്പോഴും ഉണ്ടാവട്ടെ. തൈകൾ നടുമ്പോഴും പ്ലാസ്റ്റിക് ശേഖരിക്കുമ്പോഴും പോസ്റ്റർ നിർമ്മിക്കുമ്പോഴും ഹൃദയം അലിവുള്ളതാകട്ടെ. സ്നേഹപൂർവം ഗോപിച്ചേട്ടൻ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.